നമ്മളോട് സംസാരിക്കാൻ മനു മനു അതെ അതെ.
വന്ദേഭാരത് ട്രെയിനിനുള്ളിൽ നിന്നൊരു യാത്രക്കാരൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ പേരും മനു എന്നാണ്. മനു, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
മനു, നിങ്ങൾ എത്ര സമയമായി കുടുങ്ങിക്കിടക്കുന്നു?
നമ്മളിപ്പോ ഏതാണ്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂറോളായി.
ആ നിങ്ങൾ അതിനകത്തെ സാഹചര്യം എങ്ങനെയാണ്? കാരണം എ സി എല്ലാം നില നിലച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ ആദ്യം എ സി ലൈറ്റൊക്കെ ഓഫായിരുന്നു, പവർ കംപ്ലീറ്റ്ലി കട്ടായിരുന്നു. പക്ഷെ ഇപ്പോ വീണ്ടും പവർ അവർക്ക് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റി.
ഓ, പവർ വന്നു. ഓക്കെ.
അത് മാത്രമല്ല ഇതിനകത്ത്
ഈ സ്റ്റാഫിനോടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാനായിട്ടുണ്ടോ മനു?
അധികൃതർ ആദ്യം പറഞ്ഞത് പത്ത് മിനിറ്റിനുള്ളിൽ വണ്ടി വീണ്ടും ശരിയാക്കാൻ ബാറ്ററിയുടെ ഒരു ചെറിയ പ്രശ്നമാണെന്നാണ്. പക്ഷെ നിലവിൽ പറയുന്നത് എഞ്ചിൻ ഫെയിലിയർ ആണ്, ഇനി യാത്ര തുടരാനാവില്ല. വേറൊരു എഞ്ചിൻ വന്ന് ഈ ട്രെയിൻ തിരിച്ച് ഷൊർണൂർ സ്റ്റേഷനിലേക്ക് വലിച്ചിട്ട് അവിടെ നിന്റെ ഡോർ ഓപ്പൺ ആക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അതായത് പ്ലാറ്റ്ഫോമിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ഡോർ ഓപ്പൺ ആക്കാൻ പറ്റുകയുള്ളൂ.
അതെ,
ഇതുവരെ ഡോർ ഓപ്പൺ ആക്കാൻ പറ്റിയിട്ടില്ല, പുറത്തേക്ക് ആർക്കും എക്സിറ്റ് ആവാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പോ ഇതിനകത്തേക്ക് ഇതിനകത്ത് ആളുകൾ ഇത് യാത്രക്കാർ കുറച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
ഇത്
കാരണം അവർ ഫ്ലൈറ്റിന് പോകേണ്ടവരാണ്. അവർക്ക്
ആ യെസ് യെസ് ആ
അതാണ് പ്രധാനപ്പെട്ട വിഷയം.
ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നവർക്ക് ആ ഫ്ലൈറ്റ് മിസ്സാവും എന്നൊരു പ്രശ്നം വരുന്നുണ്ട്.
അതൊരു
അതുകൊണ്ട് കുറച്ച് യാത്രക്കാർ ട്രെയിനിലെ ആളുകളുമായിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവർ തികച്ചും നിസ്സഹായരാണ്.
അതൊരു വളരെ ഗൗരവതരമായ പ്രശ്നമാണ് മനു. മനു, മറ്റൊരു കാര്യം, ഇത്രയും സമയമായില്ലേ എ സി എല്ലാം പോയി, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഡോറുകളെല്ലാം അടഞ്ഞു കിടക്കുന്നു.
ഒന്നര മണിക്കൂറിനപ്പുറത്തേക്കായി.
ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല, ഇവിടെ ഇപ്പൊ നിലവിൽ അങ്ങനത്തെ അവർ പവർ വീണ്ടും റീസ്റ്റോർ ചെയ്തു. ആദ്യം എ സി കട്ടായി, ലൈറ്റ് കട്ടായി, കംപ്ലീറ്റ്ലി ഡാർക്കായിരുന്നു. പക്ഷെ അവര് ഈ ഓക്സിജൻ കുറയും എന്നുള്ളൊരു പ്രശ്നം പറഞ്ഞ് അവരെ പെട്ടെന്ന് എ സി റീസ്റ്റോർ ചെയ്തു ആൻഡ് ലൈറ്റും റീസ്റ്റോർ ആയി.
ഓക്കെ ഓക്കെ ഓക്കെ
ശരി.
ഈ
ഇപ്പൊ നിലവിൽ അവരെ ട്രൈ ചെയ്യുന്നുണ്ട്, ബാറ്ററി മാറ്റി വെക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വണ്ടി മറ്റു എഞ്ചിന് യൂസ് ചെയ്തിട്ട് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തിക്കുക, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഡോർ ഓപ്പൺ ആക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇതുവരെ അത് പറഞ്ഞിട്ട് വീണ്ടും അരമണിക്കൂറായി ഇതുവരെ ആ ഒരു ശ്രമവും നടക്കുന്ന കാണുന്നില്ല.
യെസ് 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 വൈകുകയാണല്ലേ വൈകുകയാണല്ലേ?
എല്ലാവരും ഇതിനകത്ത് ശരിക്കും ട്രാപ്പാണ്. നന്നായിട്ട് വൈകി ഇപ്പോ.
ആ നിങ്ങൾക്ക് വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലും തന്നോ?
അങ്ങനെ യാതൊരു സാധനം കിട്ടിയിട്ടില്ല,
ഒന്നും തന്നിട്ടില്ല ഇത്രയും സമയമായിട്ട്.
ആരും ഇല്ല. എല്ലാവരും ആകെ ഒരു സെറ്റപ്പായ അവസ്ഥയിലാണ്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ സിസ്റ്റം മൊത്തം ഫെയിലിയർ ആയെന്ന് സംശയമുണ്ട്.
അല്ല, അത് മനസ്സിലായി.
ഒന്നും കാണുന്നില്ല ഇതിനകത്ത്.
പക്ഷേ എങ്കിൽ പോലും മനു, ഇത്രമാത്രം ഒരു പ്രീമിയം വണ്ടി, അതിനകത്ത് എത്രയധികം ജീവനക്കാർ, വിമാനത്തിലെ സൗകര്യങ്ങളൊക്കെയാണല്ലോ എന്നാണല്ലോ പറയുന്നത്, എയർ ഹോസ്റ്റസ് പോലുള്ള ജീവനക്കാരൊക്കെയാണല്ലോ പറയുന്നത്. നിങ്ങൾക്കൊരു കുടിവെള്ളം പോലും തന്നില്ലെങ്കിൽ എത്രമാത്രം കഷ്ടമാണ്.
ആ അതാ അതാ അനൗൺസ്മെന്റ് വരുന്നുണ്ട്, ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട്.
നിങ്ങൾ ആ എന്താണ് മനു പറയുന്നത്?
പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോ
പതിനഞ്ച് മിനിറ്റ് ഇനിയും ഇനിയും
ഇനിയും പതിനഞ്ച് മിനിറ്റുള്ള ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അറി
നേരത്തെയും ഇതുപോലെ തന്നെ അനൗൺസ് ചെയ്യുകയായിരുന്നോ പത്ത് മിനിറ്റിനുള്ളിൽ ശരിയാക്കുമെന്ന്?
ഒരു ഒരു മണിക്കൂറിന് മുന്നേ പത്ത് മിനിറ്റുള്ളിൽ ശരിയാക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ വീണ്ടും പറയുന്ന പതിനഞ്ച് മിനിറ്റിനകം ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുമെന്നാണ് പറയുന്നത്. വീണ്ടും അനൗൺസ്മെന്റ് വരുന്നുണ്ട്.
മനു, രണ്ട് കാര്യം. ഇനി നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനുവിന് എങ്ങോട്ടാണ് പോകേണ്ടത്?
എനിക്ക് തിരുവനന്തപുരം.
തിരുവനന്തപുരത്തേക്കുള്ളൊരു വണ്ടിയുടെ അവസ്ഥ അറിയാമല്ലോ, പുറകിൽ വരുന്ന വണ്ടികളിലെല്ലാം തിരക്കായിരിക്കും. എങ്ങനെ കയറിപ്പോകുമെന്നൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നം നിൽക്കുന്നില്ലേ? അടുത്ത അനൗൺസ്മെന്റും മുഴങ്ങുന്നുണ്ട്, എന്താണെന്ന് നോക്കാം.
ഹലോ
ആ മനു പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ
എന്താണ് പറഞ്ഞത് മനു അവര്?
അതായത് പത്ത് പതിനഞ്ച് മിനിറ്റിനകം ട്രെയിൻ പിന്നോട്ട് ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ എത്തിക്കാം. ആരും എമർജൻസി ഒന്നും പൊളിച്ചിറങ്ങരുത്, അപ്പുറത്തും ട്രാക്കാണ്, അപകടം സംഭവിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പം കംപ്ലീറ്റ്ലി ഇതിനകത്ത്
ഓക്കെ, ശരി മനു, നമ്മൾ അല്പസമയത്തിനകം വിളിക്കാം. വളരെ വേഗത്തിൽ നിങ്ങൾക്ക് പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ കഴിയട്ടെ. എത്രയും വേഗം അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ആദ്യം അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ തന്നെ ഒന്നര മണിക്കൂറായി.
അതെ
അതെ അതെ അതെ
ഇനി പതിനഞ്ച് മിനിറ്റിന്റെ സാവകാശം കൂടി അവർ ചോദിക്കുന്നു.
അതെ. മനു എന്താ പറയുന്നത്? മനു കേൾക്കുന്നോ മനു?
മനു പറയൂ.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, അതായത് ഞങ്ങൾ പറയുകയായിരുന്നു അതിനകത്ത് നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണല്ലോ ഇനി നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഒന്നാമത്തെ കാര്യം.
ഇതിനകത്ത് ഇതിനകത്ത് പുറത്തിറങ്ങാന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
അതിനുശേഷമാണല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾ.
രണ്ടാമത്തെ കാര്യം, ഇനി ഏത് ട്രെയിനിൽ കയറി തിരുവനന്തപുരത്ത് എത്തും? Because ഇതിനകത്ത് അത്രയും ആളുകളുണ്ട്.
അല്ല, ഞാനത് പറയുകയായിരുന്നു. കാരണം ഇനി പുറകെ വരുന്ന വണ്ടികളിലെല്ലാം വലിയ തിരക്കായിരിക്കും. ഇത്ര ഈ വണ്ടി കുടുങ്ങിക്കിടക്കുന്ന ഇതിലുള്ള ആളുകളെല്ലാം കൂടി കയറുമ്പോഴേക്കും നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും.
അതെ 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 അതെ
ആ ഫ്ലൈറ്റിൽ പോകുന്ന മനുഷ്യരുടെയൊക്കെ അവസ്ഥയാണ്, അവരുടെ വണ്ടി മിസ്സാകും.
അല്ല, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കാൻ വന്ദേഭാരത് ബുക്ക് ചെയ്ത് ഇരട്ടി
അവര്
മനു, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ, നമുക്ക് അല്പസമയത്തിനകം വിളിക്കാം.
പൈസ കൊടുത്ത്, അതെ,
Okay, thank you.
Okay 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 okay.
ഇരട്ടി പൈസ കൊടുത്ത്.
ആ thank you Manu.